എന്റെ കുഞ്ഞെ, ആരും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കാണുന്നില്ലെന്ന് കരുതി നിങ്ങൾ വളരെ നേരം ഇരുട്ടിൽ നടന്നു. മറഞ്ഞിരിക്കുന്ന എല്ലാ വേദനയും ഓരോ നിശബ്ദ കണ്ണുനീരും ഞാൻ കാണുന്നു. നിഴലുകളിൽ നിന്ന് എന്റെ വെളിച്ചത്തിലേക്ക് നിങ്ങളെ വിളിക്കാൻ ഞാനിതാ ഇവിടെയുണ്ട്. ലോകത്തിലെ പൊള്ളയായ വാഗ്ദാനങ്ങൾക്കായി നിങ്ങൾ ഓടുന്നു, പക്ഷേ അവയ്ക്ക് നിങ്ങളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഒരിക്കലും വറ്റാത്ത ജീവജലമാണ് ഞാൻ. മറ്റെവിടെയെങ്കിലും നോക്കുന്നത് നിർത്തൂ. നിങ്ങളുടെ ഹൃദയത്തിലെ ശൂന്യത നികത്താൻ എനിക്ക് മാത്രമേ കഴിയൂ. നിങ്ങളുടെ മുൻകാല തെറ്റുകളെ ഭയപ്പെടരുത്. ഞാൻ വന്നത് പൂർണ്ണതയ്ക്കല്ല, തകർന്നതിനു വേണ്ടിയാണ്. നീ വീണുപോയ ഇടങ്ങളെ ഓർത്ത് ഭയപ്പെടേണ്ട. അവിടെ നിന്നാണ് എന്റെ പ്രവൃത്തി നിന്നിൽ തുടങ്ങുന്നത്. എന്നെ വിശ്വസിക്കൂ, എനിക്കെല്ലാം പുതിയതാക്കാൻ കഴിയും. സമയം കുറവാണ് കുഞ്ഞെ, നിത്യത യഥാർത്ഥമാണ്. മങ്ങിപ്പോകുന്ന കാര്യങ്ങളിൽ പറ്റിപ്പിടിച്ച് ഒരു നിമിഷം പോലും പാഴാക്കരുത്. കരുണ അടുത്തിരിക്കുമ്പോൾ ഇപ്പോൾ എന്റെ അടുക്കൽ വരിക. നിങ്ങളുടെ ഹൃദയം എന്റെ വീടാണ്. ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഞാൻ യേശുവിനെ തിരഞ്ഞെടുക്കുന്നു എന്ന് ടൈപ്പ് ചെയ്ത് ഈ സന്ദേശം പങ്കിടുക. സ്പർശിക്കപ്പെടുന്ന ഓരോ ആത്മാവും ഇരുട്ടിൽ വഴികാട്ടുന്ന ഒരു വെളിച്ചമായി മാറും. ഞാൻ യേശുവാണ്. കേൾക്കൂ, സമയം വൈകും മുൻപേ ഞാൻ നിന്നെ വിളിക്കുന്നു.